ചെയ്ത കമന്റ് മാത്രമേ അയാൾ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുള്ളൂ. അതിന്റെ എന്തുകൊണ്ട് അതിന്റെ മുകളിലുള്ളതില്ല, ഓൺലി എന്റെ റിപ്ലൈ മാത്രം.
മുകളിലുള്ള
I agree, ഞാനത് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ എന്നെയും എൻ്റെ അച്ഛനെയും ചേർത്ത് ഇതേ രീതിക്ക് നിന്റെ അച്ഛന്റെ ഡാഷിൽ ഡാഷ് ചെയ്യുന്ന, അത് I don't have a screenshot, but അയാൾ ഇട്ട കമന്റ് ഇതാണ്, അതിനുള്ള എൻ്റെ റെസ്പോൺസ് ആണ് ഇത്. അതേ തരത്തിലുള്ള നാണയത്തിലുള്ള ഒരു മറുപടിയാണ് ഞാൻ കൊടുത്തത്.
നമ്മുടെ korean mallu Abhishek k വിഷയം പലരും അത് ഓർക്കുന്നുണ്ടാകും. ഒരു മാസം മുന്നേ നമ്മുടെ ചാനലിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നത്. എന്താണ് ആ വിഷയം? Abhishek k എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസിൽ കയറിയ സമയത്ത് korean mallu എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കമന്റിനെ സ്ക്രീൻഷോട്ട് വെച്ചുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ആയിരുന്നത്. ആ കമന്റ് എന്താണ്? ഈ abhishek k തന്റെയും തന്റെ മകനെയും ചേർത്തുകൊണ്ട് തെറി വിളിക്കുന്ന ഒരു കമന്റാണ്. ആ കമന്റ് ഞാൻ അവിടെ സൈഡിൽ കൊടുക്കാം. അപ്പൊ അതിനെ മെൻഷൻ ചെയ്തുകൊണ്ട് ബിഗ് ബോസ് ഇങ്ങനെ ഒരാളാണ് എടുക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് ആ പോസ്റ്റ് വൈറലാവുകയും നല്ല രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളും ആ ടോപ്പിക് ചർച്ച ചെയ്തത്. പിന്നെ Abhishek k അറിയാലോ, ഗേ ആണ്, അതുപോലെ തന്നെ എൽ ജി ബി ടി ക്യൂനെ റെപ്രസെന്റ് ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് കയറിപ്പോയത്. എൽ ജി ബി ടി Q എന്താണെന്ന് അറിയാലോ, lesbian, gay, bisexual, transgender, queer, ഇവരെല്ലാവരും കൂടി ചേർന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് L G B T Q എന്ന് പറയുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ സംഭവമായിട്ട് അഭിഷേക് ഉള്ളിലേക്ക് കയറി പോയെങ്കിൽ കൂടി മൂന്നാഴ്ചനെ കൊണ്ട് തന്നെ ബിഗ് ബോസ് പുള്ളിക്കാരനെടുത്ത് പുറത്തിട്ടെന്നുള്ളതാണ്. പുള്ളിക്കാരൻ പിന്നെ എവിക്ഷനിലൂടെ പുറത്തു വന്നതിന് ശേഷം പല ചാനലിലും ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ചാനൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ പറഞ്ഞ കുറേ മല്ലുവിന്റെ കാര്യം പുള്ളിക്കാരൻ പരാമർശിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ വിഷയത്തിൽ പുള്ളിക്കാരന്റെ ഭാഗം എന്താണെന്നുള്ളത് കേട്ടോക്കാം.
ആക്ച്വലി korean mallu ആരാന്ന് എനിക്ക് ഞാൻ റീസെന്റ് ആണ് അറിഞ്ഞത്. ഞാൻ ഒരു പ്രാൻഷു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ആത്മഹത്യ ചെയ്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ആണ്. ആളെ ഇങ്ങനെ ബുള്ളി ചെയ്തിട്ട് ആ കുട്ടി ഗേ ആയതുകൊണ്ട് ബുള്ളി ചെയ്ത് ആത്മഹത്യ ചെയ്തതിന്റെ ഒരു വീഡിയോ ഉണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ.
ഓക്കെ,
അപ്പോ ആ ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞ എല്ലാവരും മറ്റേ കാൻഡിൽസ് ഒക്കെ കത്തിക്കുന്നതിലാണ് ഞാൻ കൊറിയൻ മല്ലുവിന്റെ കമന്റ് കണ്ടത്. അത് എഴുതിയിരിക്കുന്ന ഈ എൽ ജി ടി വി കമ്മ്യൂണിറ്റിയിലെ ഒരുത്തൻ കൂടി ചത്തു, ഭൂമിക്ക് അങ്ങനെ ഒരു ഭാരം കൂടി കുറഞ്ഞു കിട്ടി എന്നുള്ള ഒരു രീതിയിൽ കമന്റ് ചെയ്യണ്ട. ഇപ്പൊ ഒരാൾ മരിച്ചതിൽ വരെ ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ഒരാളെന്ന് വെച്ച് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഏത് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് നോക്കുമ്പോഴും ഏതൊരു വ്യക്തിയുടെ പോസ്റ്റ് നോക്കുമ്പോഴും ഈ കൊറിയൻ മല്ലുവിന്റെ കമന്റ്സ് അതിൽ വളരെ മോശമായിട്ട് എനിക്ക് ഇവിടെ പറയാൻ പറ്റാത്ത രീതിയിൽ ഉള്ള വാക്കുകളും പഞ്ചവർണ്ണ ഡാഷ് അങ്ങനെയുള്ള കുറെ കമന്റ്സും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അന്ന് മുതൽ ഞാൻ ഇതിന് റിപ്ലൈ കൊടുത്ത് ഫൈറ്റ് തുടങ്ങി. ഒരു ദിവസം ഫൈറ്റിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഞാൻ ചെയ്ത കമന്റ് മാത്രമേ അയാൾ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുള്ളൂ. അതിന്റെ എന്തുകൊണ്ട് അതിന്റെ മുകളിലുള്ളതില്ല, ഓൺലി എന്റെ റിപ്ലൈ മാത്രം.
മുകളിലുള്ള
I agree, ഞാനത് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ എന്നെയും എൻ്റെ അച്ഛനെയും ചേർത്ത് ഇതേ രീതിക്ക് നിന്റെ അച്ഛന്റെ ഡാഷിൽ ഡാഷ് ചെയ്യുന്ന, അത് I don't have a screenshot, but അയാൾ ഇട്ട കമന്റ് ഇതാണ്, അതിനുള്ള എൻ്റെ റെസ്പോൺസ് ആണ് ഇത്. അതേ തരത്തിലുള്ള നാണയത്തിലുള്ള ഒരു മറുപടിയാണ് ഞാൻ കൊടുത്തത്. അപ്പം എന്തുകൊണ്ട് അതിന്റെ മുന്നത്തെ റിപ്ലൈ ആൾ ഇടുന്നില്ല, ഇത് മാത്രം എന്നെ കാണിക്കാൻ? ഞാനിത് ചെയ്തത് തെറ്റാണ്, പക്ഷെ ഒരിക്കലും കൊറിയൻ മല്ലുവിനോട് ഞാൻ ഒരിക്കലും ഇതിന് മാപ്പ് അപേക്ഷിക്കില്ല. Because അയാൾ പറഞ്ഞതിനുള്ള ഒരു മറുപടിയാണ്, ഒരു ദേഷ്യത്തിൽ ഞാൻ ഇട്ടു, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. ഇയാൾ സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് ഫ്രെയിം ചെയ്തു. എന്നിട്ട് പറയുന്നുണ്ട് എന്റെ മകന് പതി നാല് വയസ്സുള്ള മകന് മകനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ആ ഇട്ട് ഒരു മാസം മുന്നിട്ട കമന്റ് എന്തുകൊണ്ട് ആ സമയത്ത് ഇത് വന്നില്ല. ആ സമയത്ത് എനിക്ക് മറുപടി പറയാൻ പറ്റുന്ന സമയത്ത് അത് അയാൾ ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല എന്നറിഞ്ഞ സമയത്ത് മാത്രമാണ് അയാൾ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് കോർട്ടിൽ ഇത് പോകുന്നില്ല? അയാൾക്ക് കംപ്ലൈന്റ് ചെയ്തൂടെ ഞാൻ ഇതുപോലെ മകനെ ചെയ്തു എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് കംപ്ലൈന്റ് ചെയ്യുന്നില്ല? കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി സെല്ലിൽ നിന്ന് ഇതെന്ന് മുന്നത്തെ കമന്റ്സ് എല്ലാം എടുക്കുന്ന അയാൾക്ക് വ്യക്തമായിട്ട് അറിയാം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ korean mallu തന്നെ അച്ഛനെ വിളിച്ചതിന് തിരിച്ച് മറുപടി കൊടുത്തതാണ് ഇവിടെ അഭിഷേക് അല്ലേ, മകനെ വിളിച്ചുകൊണ്ട്. അങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ അഭിഷേകിനോട് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ korean mallu ചെയ്തത് പക്ക ഓടത്തലാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്ന് കരുതി പുള്ളിക്കാരൻ ആ രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് ഈ രീതിയിലാണോ മറുപടി കൊടുക്കേണ്ടത്? നമ്മൾ മറുപടി കൊടുക്കുന്നതിന് ഒരു മാന്യത മര്യാദയൊക്കെ ഇല്ലേ? ഇപ്പൊ നമ്മളോട് പബ്ലിക്കായിട്ട് ഒരാളെ മുണ്ട് പൊക്കി കാണിച്ചാണെങ്കിൽ നമ്മൾ തിരിച്ച് മുണ്ട് പൊക്കി കാണിക്കാണോ വേണ്ടത്? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നമ്മളാണ് നമ്മൾ ഡിഫറെന്റ് ഇല്ലാണ്ടായി പോകില്ലേ? ഇതിപ്പോ korean mallu നിങ്ങളെ തന്തയ്ക്ക് വിളിച്ച് നിങ്ങൾ എന്താക്കി തിരിച്ച് മകനെയും വിളിച്ച് അവിടെ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങളും korean mallu കുറെ വണ്ടിക്കുള്ള ആൾക്കാരാന്നുള്ളതാണ്. നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കമന്റ് ഇടുന്ന സമയത്ത് കാണിക്കേണ്ട കുറച്ച് മാന്യതയും സ്റ്റാൻഡേർഡും ഒക്കെ ഉണ്ട്, അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ അഭിഷേക് പറഞ്ഞ മറ്റൊരു കാര്യം, ഇതൊരു മാസം മുന്നേ സംഭവിച്ച കാര്യമാണ്. എന്തിനാണ് ഇപ്പം korean mallu അത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്? ഞാൻ ബിഗ് ബോസിൽ കയറിയത് കൊണ്ട് എനിക്ക് മറുപടി തരാൻ പറ്റില്ല എന്ന് അറിഞ്ഞത് കൊണ്ടല്ല കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് എന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരന് ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അത് കുത്തിപ്പൊക്കിയത് എന്നുള്ളത്. കാരണം ആ പോസ്റ്റിന് അവസാന ഭാഗം ഞാൻ ഇവിടെ വെക്കാം. അതിൽ പുള്ളിക്കാരൻ പറയുന്നത് എന്താണ്? നാണമുണ്ടോ ബിഗ് ബോസ്, നാണമുണ്ടോ ഏഷ്യാനെറ്റ് ഇങ്ങനെ ഒരാളെ എടുക്കാൻ എന്നുള്ളതാണ്. അതായത് താങ്കളെ പോലുള്ള ഒരാളെടുത്തതിന് പുള്ളിക്കാരൻ ഏഷ്യാനെറ്റിനോട് പ്രതിഷേധം അറിയിച്ചതാണ് സംഭവം, താങ്കൾക്ക് സപ്പോർട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, തന്റെ ഒരു ആജീവനാന്ത ശത്രു ബിഗ് ബോസിൽ കയറിയപ്പോൾ ഒരു അമർഷം കാണിച്ചതാണ് അവിടെ. പുള്ളിക്കാരനൊരു അവസരം കിട്ടിയപ്പോൾ ഗോൾ അടിക്കാൻ നോക്കി, that's it. പിന്നെ അതിന്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ടല്ലോ, എന്താണത്? സൈബർ സെല്ലിൽ പോയി പരാതി കൊടുത്തൂടായിരുന്നു, എന്തിനായിരുന്നു സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കാൻ എന്നുള്ള രീതിയിൽ? സൈബർ സെല്ലിൽ പോയി പരാതി കൊടുത്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. പ്രത്യേകിച്ച് ഇത്തരം അടിപിടി കേസുകളൊന്നും സൈബർ സെല്ലിൽ എടുക്കില്ല എന്നുള്ളതാണ്, മൈൻഡ് പോലും ആക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം യൂട്യൂബേഴ്സിന്റെ കമന്റ് ബോക്സിൽ ദിവസേന എത്ര കമന്റുകൾ വരുന്നുണ്ട് ഇതേമാതിരി തന്തക്കും തള്ളക്കൊക്കെ വിളിച്ചുകൊണ്ട്. അവരൊക്കെ കേസുകൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ സൈബർ സെല്ലിന് വട്ടായി പോകും. അനുഭവം കൊണ്ട് പറയാം മക്കളെ, ഇമാതിരി ചീള് കേസുകളൊന്നും സൈബർ സെല്ലിൽ എടുക്കത്തേ ഇല്ല. ഇവിടെ അലനോസ് പാർട്ടിയിലെ മോർഫ് ചെയ്ത കേസ് പോലും ഇപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് ഇപ്പൊ കമന്റ് ഇട്ട കേസ്. എന്തായാലും അഭിഷേകിന് പറയാനുള്ള ബാക്കി കൂടെ നമുക്ക് കണ്ടോക്കാം.
അപ്പം എനിക്ക് ഇത് കഴിഞ്ഞ് എൻ്റെ അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഇവരുടെ ആൾക്കാർ, വീട്ടിൽ കയറി അടിക്കും, അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ. അതിന് റിപ്ലൈ ഇല്ല. എന്നെ ഇയാളുടെ ഭാഗത്തുനിന്ന് ഒബ്വിയസ്ലി ആയിരിക്കും.
ആ ഇയാളുടെ ഭാഗത്തു നിന്നാണോ?
korean mallu നിങ്ങളൊരു കമന്റ് ഇട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഭീഷണി കോളുകൾ അമ്മയ്ക്ക് വന്നു. അമ്മ ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നു. അമ്മ ഈ ബിഗ് ബോസിന്റെ ടൈമിൽ എത്രയോ കിലോ വെയിറ്റ് കുറഞ്ഞു, ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ അച്ഛനെ ചേർത്ത് പറഞ്ഞു എന്നുള്ളതിന് എനിക്ക് സ്ക്രീൻഷോട്ട് ഇല്ല. പക്ഷെ അയാൾ കോർട്ടിൽ കൊടുക്കാന്ന് വെച്ചാൽ അവരെടുക്കും. പക്ഷേ ഇയാളത് സമ്മതിക്കുന്ന ഓഡിയോ എൻ്റെ അടുത്തുണ്ട്. ഏതൊരു ഫ്രണ്ട് ഇത് ചോദിച്ചു, നിങ്ങളല്ലേ നിങ്ങൾ ഇവന്റെ അച്ഛനെ വിളിച്ചിട്ടല്ലേ? അതേ ഞാൻ അച്ഛനെ വിളിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു ഓഡിയോ ലക്കിൽ ഇതേ ഉള്ളത് കൊണ്ട് എനിക്കത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏതൊരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾ ഇയാളിട്ട വേറെ എനിക്കെതിരിട്ട വേറൊരു കമന്റും കൂടി ഉണ്ട്, കെ വെച്ചിട്ടുള്ള അത് വേർഡും പിന്നെ കുറെ വൃത്തികേടും അതിൽ അമ്മയെ ചേർത്ത് പറയുന്ന കമന്റ് എൻ്റെ അടുത്തുണ്ട്. ആ ഒരു തെറിയുണ്ടല്ലോ അങ്ങനെ പറയുന്നത്. അപ്പൊ ഇയാൾ ഇയാളുടെ ഭാഗം എല്ലാം ക്ലീൻ ആക്കി എനിക്ക് റിപ്ലൈ പറയാൻ പറ്റാണ്ട് എൻ്റെ ഇത് മാത്രം ഇട്ടു. പക്ഷെ ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നു. ഇത് കണ്ട് ഇത് എഫക്റ്റ് ആയിട്ടുള്ള അവരുടെ ഫാമിലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം ഇത് കമന്റ്സ് കണ്ടിട്ടുള്ള ആൾക്കാർക്കോട് ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നു. പക്ഷെ korean mallu ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപ്പോളജി ഇല്ല. ആൾ കോർട്ടിൽ ബാക്കി ഡീൽ ചെയ്യട്ടെ, ബാക്കി ഞാനും കോർട്ടിൽ കണ്ടു.
കോർട്ടിൽ ഡീൽ ചെയ്ത് തന്നെ കോർട്ട് ഒഴിഞ്ഞെടുക്കല്ലേ. ഇമാതിരി കേസായിട്ട് കോർട്ട് പോയാൽ സംഭവിക്കാൻ പോകണം എന്താണെന്ന് അറിയോ? കോർട്ട് എന്താക്കും, നേരെ പോലീസുകാർക്ക് ഉത്തരവിടാൻ വേണ്ടി കൊടുക്കും. എന്നിട്ട് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പറയും. എന്നിട്ട് എന്താക്കും, പോലീസുകാർ രണ്ടാളും വിളിപ്പിക്കും. എന്നിട്ട് പോലീസുകാർ എന്താക്കും, രണ്ടാളും വിളിപ്പിക്കും, മൊഴി എടുക്കും, അങ്ങ് വിടും, കേസ് ക്ലോസ് ചെയ്യും. That's it. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ വീട്ടുകാരൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മോശം കാര്യം തന്നെയാണ്. അതൊന്നും ഒട്ടും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എനിക്കൊന്നും വീട്ടിൽ വിളിച്ചും ഭീഷണിപ്പെടുത്തിയവരൊന്നും കൊറിയൻ മല്ലൂർ ഇൻവോൾവ്മെന്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. ഞാനിങ്ങനെ പറയാനുള്ള കാരണം ഈ കൊറിയൻ മല്ലൂരിന്റെ പോസ്റ്റ് ഏറ്റവും കൂടുതൽ വൈറലാക്കിയത് anti L G B T ക്യൂവിന്റെ ആൾക്കാരാണ്. പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അവർ നല്ല രീതിയിൽ അങ്ങ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. Anti L G B T Q എന്ന് പറഞ്ഞാൽ എൽ ജി ബി ടി ക്യൂവിന് അഗേൻസ്റ്റ് നിൽക്കുന്ന ആൾക്കാർ, എതിർത്ത് നിൽക്കുന്ന ആൾക്കാർ. അവരിതുമായി ബന്ധപ്പെട്ടും വലിയൊരു ക്യാമ്പയിനൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അഭിഷേക് കയറിയ സമയത്ത് അഭിഷേകിനെ താഴ്ത്തി കെട്ടാൻ വേണ്ടി. പിന്നെ ഇത്തരം സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ മെന്റാലിറ്റി എന്താണെന്ന് അറിയാമല്ലോ. മെജോറിറ്റി ഓഫ് ആളുകളും അത്യാവശ്യം എക്സ്ട്രീം മെന്റാലിറ്റി വെച്ച് പുലർത്തുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പൊ റീസെന്റ് ഒരുപാട് ഞാൻ ഈ anti L G B T Q ചാനലുകളും ഇൻസ്റ്റാഗ്രാം പേജുകളും നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ അവരിടുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത് നമുക്ക് അൺസഹിക്കബിൾ ആണ്. അത്രത്തോളം എൽ ജി ബി ടി ക്യൂവിൽ പെട്ട ആളുകളെ അടിച്ച് താഴ്ത്തുന്ന രീതിയിലാണ് അവർ പോസ്റ്റുകൾ ഇടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഒരുപക്ഷെ ഈ വിഷയം കിട്ടിയപ്പോൾ മുതലെടുപ്പ് നടത്തിയതാകാം. എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി ഒരു പക്ഷേ കൊറിയൻ മല്ലൂരിന് ഇതിന് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് രംഗത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. പിന്നെ വിളിച്ച ആളുടെ റെക്കോർഡ് ഇപ്പൊ അഭിഷേകിന് അമ്മേന്റെ അടുത്തുണ്ടാവില്ലോ, അത് വെച്ച് കാര്യങ്ങൾ മൂവ് ചെയ്യാലോ. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ എങ്ങനെയൊക്കെയാണ് സംഭവം. ചുരുക്കി പറഞ്ഞാൽ വ്യത്യസ്ത ആശയങ്ങളിൽ ജീവിക്കുന്ന രണ്ടുപേർ, അവർക്കിടയിൽ ഉണ്ടായ ഒരു കോൺഫ്ലിക്ട്, അതിലുള്ള ഒരാൾ ബിഗ് ബോസ് കയറിയപ്പോൾ മറ്റാൾക്ക് അസൂയായി. അങ്ങനെ ഇവർ തമ്മിൽ പണ്ടുണ്ടായ ഒരു ഫൈറ്റിന് സ്ക്രീൻഷോട്ട് ആയിട്ട് ഇയാൾ വന്ന് ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി. ഇതാണ് സംഭവം. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു സംഘർഷം, that's it. ഇനി ഇതെല്ലാം കഴിഞ്ഞ അഭിഷേക് തന്നെ ബിഗ് ബോസ് അനുഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അതും കൂടെ കണ്ടു നിർത്താം.
ഈ സീസണിൽ എന്താ പ്രോബ്ലം വന്നെന്ന് വെച്ചാൽ ഇതിൽ വിഷയം ഒന്നേ ഉള്ളൂ, ഗബ്രി എന്നുള്ള ഒരു വിഷയമായിരുന്നു മെയിൻലി. ഇപ്പൊ ഒരു ഫിഫ്റ്റി ഡേയ്സിലും ആ ഒരു ഇഷ്യൂ അതിനെ മാത്രമായി ഫോക്കസിങ്. ഇപ്പൊ ഞാനും അഭിഷേകും വന്നപ്പോ തന്നെ ഒരു ഹോമോഫോബിക്കും അങ്ങനെ ഒരു കണ്ടന്റ് വന്നെങ്കിലും അത് ബിഗ് ബോസ് അപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്യിച്ചു. പിന്നെയും അതിൽ വരുന്ന ഒരു കണ്ടന്റ് ഈ ഒരു ഇഷ്യൂ ആണ്. അപ്പൊ അതിലെല്ലാവരും ഇടപെടുന്നില്ല. ആ ആ ആയി ആയി ആ ഹാ
ഞാൻ ഒരു ഒരു ചോദ്യം ചോദിക്കട്ടെ? താങ്കളെ കണ്ടസ്റ്റന്റ് ആയിട്ട് അവിടെ കൊണ്ടുവന്നു. അഭിഷേകിന് ഇപ്പം പുറത്ത് എനിക്കറിയാം ഫാൻ ബേസ് ഉണ്ട്, ആ, മറ്റേ അഭിഷേകിന്, ശ്രീകുമാറിന്.
ഓക്കെ ആ ആഹാ
ആ, അയാളെ കൊണ്ടുവന്നത് നി- താങ്കൾക്കെതിരെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് മാത്രമല്ലേ?
അതെ,
അല്ലെങ്കിൽ അയാളെ കൊണ്ടുവരത്തേ ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ റിയാസ് പോലുള്ള ആൾ ആൾക്കാരൊക്കെ അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ടോക്സിസിറ്റി അങ്ങനെ കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ, ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ക്ലോസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, എങ്കിൽ പിന്നെ കൊണ്ടുവരരുതായിരുന്നു എന്നുള്ളത്.
മൂടിപ്പിച്ചു. ഉം അതെ അതെ, എനിക്കത് മനസ്സിലാവുന്നില്ല ഏഷ്യാനെറ്റ് എന്താണ് ഉദ്ദേശിച്ചതെന്ന്.
ആ ആക്ഷേപത്തെ എങ്ങനെ നോക്കി കാണുന്നത്?
ആക്ച്വലി അതും എന്റെ ഒപ്പമാണ് അഭിഷേകിനെ വിടുന്നത്. അപ്പൊ അവരതിൽ മീൻ ചെയ്യുന്നത് തന്നെ രണ്ട് ഡിഫറെന്റ് ആശയങ്ങളുള്ള ആൾക്കാർ ഫൈറ്റ് ചെയ്യണമെന്നായിരിക്കാം.
അതെ.
പക്ഷെ അതിൽ ഫസ്റ്റ് ഫൈറ്റിൽ തന്നെ അവര് ഈ നോട്ടീസ് അടിച്ച് തന്നു, ഞങ്ങൾക്ക് ഒരു പ്രിന്റഡ് വന്നു, ഇതിനകത്ത് കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വന്നു. പിന്നെ എന്തിനാ ഞങ്ങളെ കൊണ്ടുവന്നതെന്നുള്ള, പിന്നെ ഇപ്പൊ അഭിഷേക് പറയുന്നതിന് ഞാൻ കൊടുക്കുന്ന മറുപടി ഒക്കെ ലൈവിൽ വരെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു. അഭിഷേക് പറയുന്നു, പിന്നെ ഞാൻ വിഷമിച്ചിരിക്കുന്നു, ആ ഒരു സീനായിൽ കാണിച്ചിട്ടില്ല. അതിന്റെ ഇടയിൽ വലിയൊരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ഇപ്പൊ പൂജ ഇല്ലേ, ആങ്കർ പൂജ, പൂജ അതിൽ ഇടപെട്ടിട്ടുണ്ട്. പൂജ ഞാനായിട്ട് ഇതിനെക്കുറിച്ചൊരു വലിയൊരു ഡിസ്കഷൻ വരുന്നുണ്ട്. എൽ ജി ബി ടി ക്യൂവിനെ കുറിച്ച് ഞാൻ കുറെ സംസാരിക്കുന്നുണ്ട്, എന്താണെന്നുള്ള ഒരു എഡ്യൂക്കേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ലൈവിലും ഇല്ല, എപ്പിസോഡിലും ഇല്ല. അപ്പൊ അവരെന്തിനാണ് ട്വന്റി ഫോർ അവേഴ്സ് ലൈവ് വെക്കുന്നത്? എന്തിനാണ് ഏഷ്യാനെറ്റ് എന്നെ വിളിച്ചതെന്ന് പോലും എനിക്ക് ഡൗട്ട് ആവുന്നു. കാരണം എനിക്ക് ആദ്യം ഇൻട്രോയിൽ പറയാനുള്ളത് അവർ എഴുതി തന്നതാണ്. ലൈക്ക് ഞാൻ എൽ ജി ബി ടി ക്യൂവിനെ റെപ്രസെന്റ് ചെയ്ത് വരുന്നു, ഞാൻ ഇത് എഡ്യൂക്കേറ്റ് ചെയ്യാൻ വരുന്നു എന്നുള്ളത് അവരുടെ സ്ക്രിപ്റ്റ് ഞാൻ വായിക്കുന്നതാണ്.
ആ ഓ ഓക്കെ,
ഞാൻ ആക്ച്വലി അവരോട് പറഞ്ഞത് ഞാനൊരു റെപ്രസെന്റേഷൻ അല്ല, ഞാൻ ആസ് എ ഗെയിമർ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വരുന്നത്.
കണ്ടസ്റ്റന്റ് ആയിട്ട് പോകുന്ന.
പക്ഷെ അവർ പറഞ്ഞത് എനിക്ക് പറയേണ്ടി വന്നു തുടക്കത്തിലുള്ള ഇൻട്രോ ഇതിൽ. എന്നിട്ടും അവർ അതിനകത്ത് എന്നെ ഞാൻ പറഞ്ഞത് വരെ കട്ട് ചെയ്ത് പിന്നീട് പറയുമ്പോൾ എൽ ജി ബി ടി ക്യൂവിനെ കുറിച്ച് സംസാരിക്കരുതെന്നുള്ള നോട്ടീസ് തരാം. അപ്പൊ ഏഷ്യാനെറ്റ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഡൗട്ടാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ അഭിഷേക് കെന്റെ കൂടെ തന്നെ അഭിഷേക് എസ് എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിയും കൂടി ഉണ്ടായിരുന്നു അല്ലേ? അഭിഷേക് എസ് മറ്റേ ആന്റി എൽ ജി ബി T ക്യൂവിനെ represent ചെയ്തുകൊണ്ടാണ് വന്നത്. ഇവിടെ Abhishek K L G B T ക്യൂവിന്റെ ആള്, Abhishek S anti L G B T ക്യൂവിന്റെ ആൾക്കാർ. ഈ രണ്ട് പേരും ബിഗ് ബോസിനുള്ളിലേക്ക് കടത്തി വിട്ടിട്ട് ഇവരെന്ത് പരിപാടിയാണ് കാണിച്ചത്? രണ്ടുപേരും ഫൈറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു നോട്ടീസ് അങ്ങ് കൊടുത്തില്ലേ, ഇനി ഫൈറ്റ് ഇവിടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ എന്തിനാണ് ഇവർ ഇതും പറഞ്ഞതിന്റെ അകത്തേക്ക് കയറ്റി വിട്ടത്? പിന്നെ ഇവിടെ അഭിഷേക് കൃത്യമായിട്ട് പറയുന്നത് ഞാനൊരു മത്സരാർത്ഥിയായിട്ട് പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്, ആ എന്നെ കൊണ്ട് തന്നെ ഇവർ പറയിപ്പിച്ചതാണ് ഞാൻ L G B T Q represent ചെയ്ത് വന്നെന്നുള്ളത്. അങ്ങനെ പറയിപ്പിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് ഫൈറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇമാതിരി നോട്ടീസും കൊടുത്ത് അപമാനിക്കാന്ന് പറയുന്നത് ഒരുമാതിരി ഊളത്തലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടാഗ്ലൈൻ കൊടുക്കാൻ പാടില്ലായിരുന്നു, ഒരു സാധാരണ മത്സരാർത്ഥിയായിട്ട് കയറ്റി വിട്ടാൽ മതിയായിരുന്നു. എന്നിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു നടപടി എടുക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ന്യായമുണ്ട്. ഇത് സ്ക്രിപ്റ്റും കൊടുത്ത് പറയിപ്പിച്ചും കഴിഞ്ഞിട്ട് അപമാനിച്ച് വിട്ട മാതിരിയായി പോയി. തീർത്തും അതൊരു അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ്. പിന്നീട് അഭിഷേക് തന്നെ തുടർന്ന് പറയുന്നുണ്ട്, ഇപ്പൊ ഞാനും മറ്റുള്ള ആൾക്കാരും തമ്മിൽ ഒരുപാട് എൽ ജി ബി ടി ക്യുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, മറ്റു പല ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ കരുതിയത് അതൊക്കെ ലൈവിൽ വരുന്നുള്ളതാണ്. പക്ഷേ വന്നത് മൊത്തം എന്താണ്? ഈ പറഞ്ഞ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കിന്നരിക്കലാണ്. ഒരു എപ്പിസോഡ് എടുത്ത് നോക്കി ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, അതിൽ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമായിരിക്കും ഞങ്ങളത് വരാം, ബാക്കി ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് ജാസ്മിനും ഗബ്രി ആയിരിക്കും എന്നുള്ള രീതിയിൽ അഭിഷേക് പറയുന്നുണ്ട്. വളരെ ശരിയാണത്. മറ്റുള്ള മത്സരാർത്ഥികൾ തമ്മിൽ തമ്മിൽ നടത്തുന്ന വേറെ ചർച്ചകളോ ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻസോ ഒന്നും ലൈവിൽ പോലും വരാറില്ല എന്നുള്ളതാണ്. ഇത് അഭിഷേക് മാത്രമല്ല, മുൻ മത്സരാർത്ഥിയായിട്ടുള്ള ആരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ചെയ്യുന്നതിന്റെ ഭയങ്കര എഡിറ്റഡ് വേർഷനാണ് നിങ്ങൾ കാണുന്നത്, നമ്മൾ ചെയ്ത പലതും ബിഗ് ബോസ് പൊത്തി വെക്കുന്നുണ്ട് എന്നുള്ള രീതി. ഇതൊക്കെ കൂട്ടി വെച്ച് നോക്കുമ്പോൾ വളരെ ഷുവറാണ് ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അവരൊരു മത്സരാർത്ഥിയെ മനസ്സിൽ കണ്ടിട്ടുണ്ടാകും, അവരെ ഫേവർ ചെയ്തുകൊണ്ട് മാത്രമേ കണ്ടന്റുകൾ പുറത്തു കൊടുത്തുള്ളൂ. ഇനി അതല്ലെങ്കിൽ ആ മത്സരാർത്ഥി തീരെ കളിക്കാണ്ടാവണം, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇല്ല എങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും അവർ കാര്യങ്ങൾ പുറത്തുവിടുക. എന്തോ അഭിഷേകിന് ഇന്റർവ്യൂ കണ്ട സമയത്ത് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.